Kareepra Thalavoorkonam centre of mass arts ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ അക്ഷരക്കരോൾ സംഘടിപ്പിച്ചു. കേരള സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ റിപ്പബ്ലിക് സദസ് പരിപാടിയുടെ ഭാഗമായാണ് ഗ്രന്ഥശാല തലത്തിൽ അക്ഷരക്കരോൾ സംഘടിപ്പിച്ചത്.
കരീപ്ര തളവൂർക്കോണം സെന്റർ ഓഫ് മാസ് ആർട്സ് ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് അക്ഷരക്കരോൾ സംഘടിപ്പിച്ചത്. സംസ്ഥാന ലൈബ്രറി കൗൺസിലിന്റെ റിപ്പബ്ലിക് സദസ്സ് പരിപാടിയുടെ ഭാഗമായാണ് ഗ്രന്ഥശാലാ തലത്തിൽ അക്ഷരക്കരോൾ നടത്തിയത്.
നീതിശാസ്ത്രങ്ങളെ മാറുക, വിജ്ഞാനത്തേരിൽ വരുന്നു ഞങ്ങൾ, അറിവിന്റെ തീ.
സി എം എ അങ്കണത്തിൽ നിന്നും ആരംഭിച്ച അക്ഷരക്കരോൾ തളവൂർക്കോണം വാർഡിലെ അൻപതോളം വീടുകളിൽ സന്ദർശനം നടത്തി. റിട്ടയർഡ് ജോയിന്റ് ഡയറക്ടർ ജെ വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. C M A president Anoop K Raj അധ്യക്ഷത വഹിച്ചു. കൃഷ്ണകുമാർ, മാളവിക, ലൈബ്രറിയുടെ ബാലവേദി, വനിതാവേദി അംഗങ്ങൾ, ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kundara.